ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് അഹമ്മദ് അൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് സുൽത്താനുൽ ആരിഫീൻ എന്ന ടൈറ്റിലുള്ള ബഹുമാനപ്പെട്ടവരുടെ അനുസ്മരിക്കുന്ന ഒരു സഭ കൂടിയാണ് ഇത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഒരു ഇഷ്ടദാസനായി മാറുക എന്നതിന് ഏറ്റവും വലിയ അടയാളപ്പെടുത്തൽ നടത്തിയാണ് സുൽത്താനുൽ ആരിഫീൻ നമ്മളിൽ നിന്ന് പിരിഞ്ഞത്. മനുഷ്യപ്പറ്റുള്ള ഒരു ജീവിതമാണ്, അല്ലെങ്കിൽ ജീവിപ്പറ്റുള്ള ഒരു ജീവിതമാണ് മനുഷ്യൻ്റെ വിജയത്തിൻ്റെ നിധാനമെന്ന് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ആരിഫീൻ മഹാനവർകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ അടിമയായി ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെല്ലാം അള്ളാഹുവിൻ്റെ അടിമകളെ സ്നേഹിക്കുകയും അവരിൽ ഹെൽപ്പും കരുതലും ആവശ്യമുള്ളവർക്കത് വകവച്ചു കൊടുക്കുകയും ചെയ്യണമെന്ന ഏറ്റവും വലിയ ഒരു പാഠമാണ് മഹാനവർകൾ നമ്മൾക്ക് തന്നിട്ടുള്ളത്. അതാണ് ഇന്നത്തെ ഈ സഭയിലെ സന്ദേശമായി നമ്മൾക്ക് പറയാനുള്ളത്. അള്ളാഹുവിനെ സ്നേഹിക്കാൻ മറ്റെന്താണ് വഴി? അള്ളാഹുവിൻ്റെ അടിമകളിലൂടെയാണ് അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾക്ക് കൂടുതലും തരുന്നത്. നമ്മൾക്ക് അള്ളാഹുവിനെ സ്നേഹിക്കാനുള്ള വഴിയും അള്ളാഹുവിൻ്റെ അടിമകളിലൂടെയാണ് തിരിച്ച്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. വിശ്വസിക്കുകയും കർമ്മമണ്ഡലത്തിൽ സജീവമാവുകയും സുകൃതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് അല്ലാഹു തആല അതിശക്തമായ സ്നേഹത്തെ അവതരിക്കും, അവർക്ക് നൽകും എന്ന് പറഞ്ഞ ആയത്തിൻ്റെ തഫ്സീറിൽ മഹാന്മാർ എഴുതി വച്ചത് ഒരു ഹദീസാണ്. വാനലോകത്ത് അല്ലാഹു തആല ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ വിവരം വാനലോകത്ത് ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയും. ജിബ്രീൽ അലൈഹിസ്സലാം അത് അനൗൺസ് ചെയ്യും. വാനലോകത്തെ പര വാനലോകത്തെ പരകോടി മലായിക്കത്തുകൾ ആ വിവരമറിയും. വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ദിക്റിൻ്റെ സ്വലാത്തിൻ്റെ മജ്ലിസുകൾ തേടിയും ജനങ്ങൾക്കുള്ള വിവിധ വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടിയുമൊക്കെ ഭൂമിലോകത്തേക്ക് ഇറങ്ങി വരുന്ന മലായിക്കത്തുകൾ മുഅ്മിനീങ്ങളുടെ മനസ്സിലേക്ക് ആ ആ വിശേഷം സന്നിവേശിപ്പിക്കും. മുഅ്മിനീങ്ങൾ ആ മനുഷ്യനെ സ്നേഹിക്കും. അള്ളാഹുവിൻ്റെ സ്നേഹത്തെ അള്ളാഹു തആല നമ്മളിലേക്ക് തന്നത് അടിമകളിലൂടെയാണെങ്കിൽ അള്ളാഹുവിനെ നമ്മൾക്ക് സ്നേഹിക്കാനുള്ള വഴിയും അടിമകളിലൂടെയാണ്. നമ്മുടെ സ്നേഹവും കരുതലും അടിമകൾക്ക് നൽകുന്നത് അള്ളാഹുവിനിക്ക് നൽകലാണ്. ഒരു ഖുദ്സിയായ ഹദീസ് പ്രസിദ്ധമാണ്. നീ എന്തുകൊണ്ട് എൻ്റെ രോഗസന്ദർശനം നടത്തിയില്ല? അടിമയുടെ തിരിച്ചുള്ള ചോദ്യം, നീ റബ്ബുൽ ആലമീനല്ലേ, നിനക്ക് രോഗമാകുമോ? എങ്ങനെ നിന്നെ രോഗസന്ദർശനം നടത്തും? എൻ്റെ ഒരടിമ രോഗിയായപ്പോൾ അവനെ സന്ദർശിച്ചിരുന്നെങ്കിൽ അത് എന്നെ സന്ദർശിക്കുന്നതിനു സമാനമാണ്. നീ എന്തുകൊണ്ട് എന്നെ ഭക്ഷിപ്പിച്ചില്ല? നീ റബ്ബുൽ ആലമീനല്ലേ പഠിച്ചോനെ, നിനക്കെങ്ങനെ ഭക്ഷിപ്പിക്കാൻ? ഇന്നാലിന്ന അടിമ ഭക്ഷണത്തിനാവശ്യമുള്ളപ്പോൾ നീ അവനെ ഭക്ഷിപ്പിച്ചില്ലല്ലോ. അങ്ങനെ ഭക്ഷിപ്പിച്ചിരുന്നെങ്കിൽ അതെനിക്കു തന്നതിന് സമാനമല്ലേ, ഞാനുണ്ടല്ലോ അവിടെ. നീ എന്തുകൊണ്ട് എനിക്ക് പാനീയം തന്നില്ല, വെള്ളം കുടിപ്പിച്ചില്ല? നീ റബ്ബുൽ ആലമീനല്ലേ പഠിച്ചോനെ. ഇന്നാലിന്ന വ്യക്തിക്ക് വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ ആവശ്യമുള്ളപ്പോൾ നീ എന്തുകൊണ്ടത് നൽകിയില്ല? ആ വെള്ളം നൽകിയിരുന്നെങ്കിൽ അതെനിക്ക് നൽകലല്ലേ എന്ന അർത്ഥത്തിൽ വന്ന ഖുദ്സിയായ ഹദീസ് നമ്മൾ ഈ പറഞ്ഞതിനെ ബലപ്പെടുത്തുന്നുണ്ട്. ഒന്നുകൂടി വൈഡായി വിഷയത്തെ പറഞ്ഞാൽ, മനുഷ്യൻ്റെ വിഷയങ്ങളിൽ ഇടപെടാത്ത ഒരു മനുഷ്യൻ അള്ളാഹുവിനെ സ്നേഹിച്ചു എന്ന് പറയുന്നത് കാപട്യമാണ്. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, ഈ പ്രസ്ഥാനത്തെ കളവാക്കിയവരെ പറ്റി നബിയെ തങ്ങൾക്കറിയുമോ? ഞാൻ പറഞ്ഞു തരാം. ഫദാലിക്കല്ലദീ യദ്ഉൽ യതീം, കരുതൽ ആവശ്യമുള്ള യത്തീമിനെ പരിഗണിക്കാതെ തള്ളുന്നവനാണ്. വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, സാധുക്കൾക്ക് ഭക്ഷണം നൽകുക, അതാണ് ഏറ്റവും പ്രധാനം. അവരുടെ വിഷയങ്ങളിൽ സ്വന്തം ശരീരത്തെയും മറ്റുള്ളവരെയും പ്രചോദിപ്പിക്കാത്തവനാണ്. ഇത് പറഞ്ഞിട്ട് നേരെ വരുന്നത് ഫവൈലുല്ലിൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന ചെരു. സാന്ത്വന പ്രവർത്തനങ്ങളിൽ ഇടപെടുന്ന മനുഷ്യനിക്ക് മാത്രമേ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഭക്തി പുരസ്സരം നിൽക്കാൻ പറ്റൂ എന്ന് ഈ സൂറത്ത് നമ്മെ പഠിപ്പിക്കുന്നു. ഫവൈലുല്ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നിസ്കാരത്തിൽ അശ്രദ്ധാലുക്കളായി നിസ്കരിക്കുന്ന നിസ്കാരം അത് സാധുജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാത്തവനിക്കുള്ള സമ്മാനമാണ്, അവനിക്കുള്ള തിക്തഫലമാണ്. വയംനഉ അല്ലദീനഹും യുറാഊൻ, അവർക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹുവിനെ ഓർത്ത് നിൽക്കാൻ കഴിയില്ല. ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഇബാദത്തുകൾക്ക് അവർക്ക് സാധിക്കുകയുള്ളൂ. കാരണം അള്ളാഹുവിൻ്റെ അടിമകളുടെ വ്യഥയിലും വേദനയിലും പങ്കാളിയാകാത്തവൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഭക്തി പുരസ്സരം നിൽക്കാൻ സാധ്യമല്ല. അവനിക്ക് അള്ളാഹുവിനെ സ്നേഹിച്ച് നിൽക്കാൻ സാധ്യമല്ല. വയംനഊനൽ മാഊൻ, തൊട്ടടുത്ത അയൽവാസി ഒരു സ്പൂൺ വായ്പ ചോദിച്ചാൽ അതുപോലും നൽകാനുള്ള ഒരു കരുണയുടെ മനസ്സ് പറ്റിയ, കരുണ പറ്റിയ ഒരു മനസ്സിൻ്റെ ഉടമയായി അവൻ തരം മറിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്ത് അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്നേഹം സാധ്യമല്ല. മനുഷ്യരിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരെ കാണാതെ പോയി ഒരിക്കലും അള്ളാഹുവിലുള്ള സ്നേഹം സാധ്യമല്ല. ലോകത്തെ ഏറ്റവും വലിയ മുത്തഖി ആരാണ്? ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന അത്ഖാക്കും ലില്ലാ, ഞാനാണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും തഖ്വയുള്ളവർ. അന അഖ്ശാക്കും ലില്ലാ, ഞാനാണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും അള്ളാഹുവിനെ ഭയപ്പെടുന്നവർ. അന അഅലമുക്കും ബില്ലാ, ഞാനാണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും അള്ളാഹുവിനെ സംബന്ധിച്ചറിയുന്നവർ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രഖ്യാപിച്ചു. ലോകത്തെ ഏറ്റവും വലിയ മുത്തഖിയായപ്പോൾ എന്തുണ്ടായി? ലോകത്തിലേക്ക് ഏറ്റവും കൂടുതൽ കരുണ ചൊരിഞ്ഞവർ മുത്തുനബിയായി. റഹ്മത്തുല്ലിൽ ആലമീൻ. ആ കരുണ കിട്ടാത്ത ഒരു ജീവ അജീവ വസ്തുക്കളുമില്ല. ഒരു സസ്യത്തിൻ്റെ തല പിടിച്ച് പിരിച്ചുടച്ചു വരുന്ന ഒരാളെ കണ്ടപ്പോൾ മുത്തുനബി ശാസിച്ചു, അരുത്, ഇത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതു ഈ ഒരു കരുണ ചൊരിഞ്ഞപ്പോൾ തിരിച്ചു കിട്ടി ഈത്തപ്പനം മുട്ടി കരഞ്ഞുപോയി. ഒരു സസ്യത്തിനോടുള്ള ഈ കരുണ, ഇന്നി ലഅലമു ഹജറൻ യുസല്ലിമു അലയ്യ ഖബ്ല അൻ ഉബ്അസ, എനിക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിൻ്റെ മുമ്പ് എൻ്റെ മേൽ സലാം ചൊല്ലിയ കല്ലുകളെ ഞാൻ തൊട്ട് കാണിച്ചു തരാം, എനിക്ക് ബോധ്യമുണ്ട്, അതൊക്കെ ഇന്നും എനിക്കറിയാം. മുത്തുനബിയുടെ കൈവെള്ളയിൽ കടന്ന് തസ്ബീഹ് ചൊല്ലിയ കല്ലുകൾ, മുത്തുനബിക്ക് മുമ്പിൽ സുജൂദ് ചെയ്ത ഒട്ടകം, എൻ്റെ ഇടയൻ നിസ്കരിക്കലില്ല നബിയെ എന്ന് പരാതിപ്പെട്ട നാൽക്കാലി, നീ ഈ മലമുകളപ്പുറത്ത് കയറിയാൽ, ഈ മലയൊന്ന് മേലോട്ട് കയറി താഴെ ഇറങ്ങിയാൽ അപ്പുറത്ത് മദീനയാണ്, യസിരിബാണ്, അവിടെയുണ്ട് ഒരാൾ, അവരെ കൊണ്ട് വിശ്വസിച്ചു വാ എന്ന് പറഞ്ഞ് ആട്ടിടയനോട് ചെന്നായ ദഅവത്ത് നടത്തിയ ആ ഒരു വലിയ സംഭവം.
ഇങ്ങനെ ലോകത്തെ ജീവ അജീവ വസ്തുക്കൾ വാഗസൗറിലേക്ക് കയറിയപ്പോൾ മുത്തുനബിയെ കാണാൻ വേണ്ടി രണ്ടായിരം വർഷത്തിലധികമായി ഞാൻ ഈ ഗുഹയിലെത്തിയിട്ട് എനിക്ക് കാണുന്നതിന് സിദ്ദീഖിൻ്റെ കാൽ തടസ്സമായതുകൊണ്ടൊന്ന് തൊട്ടുപോയതാണെന്ന് പരിഭവം പറഞ്ഞ സർപ്പം അടക്കമുള്ള ജീവ അജീവ വസ്തുക്കൾ മുഴുവനും മുത്തുനബിക്ക് മുമ്പിൽ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് ആളാധിക്യം വളരെ കുറഞ്ഞു പോയ ആ കാലഘട്ടത്തിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം സ്വഹാബത്തിനെ റോൾ മോഡലുകളാക്കി നമ്മൾക്ക് മുമ്പിൽ തന്നത് മുഴുവനും ഈ സ്നേഹവായ്പും കരുതലും നൽകിയപ്പോഴാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവന്നത്, ഏറ്റവും വലിയ മുത്തഖീങ്ങൾ ഏറ്റവും വലിയ മനുഷ്യപ്പറ്റുള്ളവരായിരിക്കും. ഒന്നുകൂടി മേലോട്ട് കയറിയാൽ അവർ ജീവിപ്പറ്റുള്ളവരായിരിക്കും. നടുറോഡിൽ ചതഞ്ഞരയുന്ന ഒരു വണ്ടി തട്ടി ചതഞ്ഞരയുന്ന ഒരു നായ, ആ നായയുടെ മുകളിൽ അടുത്ത വണ്ടി കയറരുത് എന്ന് ആശിച്ച് ആ നായയെ ഒന്ന് വലിച്ച് സൈഡിലോട്ട് മാറ്റാനുള്ള ഈമാൻ എന്നാണോ നമ്മൾക്ക് വരുന്നത്? അതും ഒരു അള്ളാഹുവിൻ്റെ പടപ്പാണല്ലോ എന്ന ചിന്ത എന്നാണോ നമ്മളിൽ തുടി തുടിക്കുന്നത്? അന്നാണ് നമ്മുടെ ഈമാൻ സമ്പൂർണ്ണമാവുക. അവിടെയാണ് സുൽത്താനുൽ ആരിഫീൻ അബുൽ അബ്ബാസ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങൾ പ്രസക്തമാകുന്നത്. ഞാൻ ഒരു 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 കുഷ്ഠം പിടിച്ച നായയെ നാൽപ്പത് ദിവസം പച്ചിലകൾ കൊണ്ട് ചികിത്സിച്ച് വന്ന പാടുകളെ ചുടുവെള്ളം കൊണ്ട് തടവി പിന്നെയും അതിനെ വാഴാൻ വിട്ട ആ സംഭവത്തെ സംബന്ധിച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഒരു പട്ടിയുമായി ഇത്രയും ദിവസം കെട്ടിമറിഞ്ഞത്? ബഹുമാനപ്പെട്ട റിഫായി തങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രമേൽ ഒരു പട്ടിയുമായി കെട്ടിമറിഞ്ഞത്? അതിന് റിഫായി തങ്ങൾ കൊടുത്തൊരു മറുപടിയുണ്ട്. അത് എന്തേ റിഫായി, എൻ്റെ ഒരു ജീവി, എൻ്റെ ഒരു സൃഷ്ടി വേദന അനുഭവിച്ചപ്പോൾ, വ്യഥ അനുഭവിച്ചപ്പോൾ, കുഷ്ഠം പിടിച്ച് കണ്ണിൽ കണ്ടപ്പോൾ അത് പരിഗണിക്കാതെ പോയി എന്ന് എന്നോടെൻ്റെ പടച്ചവനേറ്റ് ചോദിച്ചാലോ എന്ന ഒരു കാര്യം. അതാണ് എല്ലാ തലങ്ങളിലും നമ്മൾക്ക് ഇന്നത്തെ ഈ വിഷയത്തിൽ നിന്നുണ്ടായിത്തീരേണ്ടത്. അള്ളാഹുവിൻ്റെ മുഴുവൻ സൃഷ്ടികളെയും അവൻ്റെ സൃഷ്ടികളായി കാണാനുള്ള, അജീവ വസ്തുക്കളെപ്പോലും അള്ളാഹുവിൻ്റെ സൃഷ്ടികളായി കാണാനുള്ള ഒരു വലിയ കരുത്താണ് യഥാർത്ഥത്തിൽ ഈമാനിൻ്റെ അളവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട ശൈഖ് റിഫായി തങ്ങളുടെ ബർക്കത്തുകൊണ്ട് നമ്മെ ഈമാനോടെ ഈ ലോകത്ത് ജീവിച്ച് അവസാനം രാജകീയമായി ഒരു മനുഷ്യപ്പറ്റുള്ള ജീവിപ്പറ്റുള്ള ഒരു സംസ്കാരത്തിലേക്ക്, സംസ്കൃതിയിലേക്ക് ഉയർത്തി അവസാനം സന്തോഷത്തോടുകൂടി അള്ളാഹുവിലേക്ക് പിരിയാൻ അള്ളാഹു തൗഫീഖാക്കി തരട്ടെ. ആമീൻ.